ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണല്ലേ ക്രീം ബണ്ണ്. നമ്മൾ ബേക്കറികളിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. പക്ഷേ ഇത് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഓൾറെഡി ഞാൻ ബണ്ണ് ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട് മുമ്പേ. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതുപോലെ തന്നെ 3 ടൈപ്പിലാണ് ഞാനിവിടെ ക്രീം ബണ്ണ് റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവട്ടെ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലുള്ള ചെറിയ ബണ്ണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിച്ചാലും മതി. ഇതുപോലുള്ള ചെറിയ ടൈപ്പിലുള്ള ബണ്ണ് നോക്കിയിട്ട് വാങ്ങിക്കുക കേട്ടോ. വലിപ്പമുള്ളതിനെക്കാട്ടിലും ഈ ചെറുത് വെച്ച് ചെയ്തെടുക്കുമ്പോഴാട്ടോ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നന്നാവുക. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഒന്ന് മൈക്രോവേവ് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഒരു 15 സെക്കൻഡോ 20 സെക്കൻഡോ ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഇനി ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതിലേക്കുള്ള ക്രീം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം കാൽ കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ടുണ്ട്. അത് ഫസ്റ്റ് നമുക്കൊന്ന് പൊടിച്ചിട്ടെടുക്കാം. പഞ്ചസാര ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂണ് ബട്ടറാണ് കേട്ടോ. സോൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അതങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് പാലാണ് കേട്ടോ. ഞാൻ തിളപ്പിച്ചാറിയ പാലാണ് എടുത്തിട്ടുള്ളത്, പശുവും പാലാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് ഒന്നങ്ങ് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ അതാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്രീമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ക്രീമായിട്ട് കിട്ടി കേട്ടോ. വല്ലാണ്ട് ലൂസാക്കി എടുക്കരുത്. പാലിൻ്റെ അളവൊക്കെ 2 ടേബിൾ സ്പൂൺ തന്നെ കറക്റ്റ് ആക്കിയിട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് അങ്ങ് മാറ്റിയിട്ടെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു തിക്നെസ് ഇത്രയും ഒരു തിക്നെസ് കേട്ടോ. വല്ലാണ്ടങ്ങ് ലൂസാവാൻ പാടില്ല, എന്നാലും വല്ലാണ്ടങ്ങ് കട്ടിക്ക് പോകാൻ പാടില്ല. ഈ ഒരു രീതിയിലാണ് നമ്മൾ ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത് ഒരു ബണ്ണെടുക്കുക അതിൽ നിന്ന്. എന്നിട്ട് സെൻറ്റർ ഒന്നങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കുന്നില്ല. ഒരു മുക്കാൽ ഭാഗത്തിൻ്റെ മുകളിൽ കണ്ട് കട്ട് ചെയ്ത് കുറച്ച് ഭാഗങ്ങൾ ബാക്കി വെക്കാം കേട്ടോ. ഇനി ഫുള്ളായിട്ട് കട്ട് ചെയ്തെന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല, ഏത് രീതിയിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ക്രീം രണ്ട് സൈഡിലും ഒന്നങ്ങ് സ്പ്രെഡാക്കിയിട്ട് കൊടുക്കാം. കുറച്ച് അധികം തന്നെ ക്രീം സ്പ്രെഡാക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി മുകൾ ഭാഗത്തും ഇതുപോലെ തന്നെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു ക്രീം ബണ്ണ്. ഇത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഇനി ഇതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി വേറെ രീതിയിലും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. അതെന്നിങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ബട്ടർ അങ്ങ് ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് സ്മൂത്താക്കിയിട്ട് എടുക്കാനായിട്ടോ, നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല സ്മൂത്താക്കിയിട്ട് മാറ്റിയെടുക്കണേ. ഇത് നോർമലി നമ്മൾ ബ്രെഡിലൊക്കെ ചെയ്തെടുക്കുന്നതാണ്, പക്ഷേ ഇതുപോലെ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് അങ്ങ് പേസ്റ്റാക്കിയിട്ട് നല്ല സ്മൂത്ത് പേസ്റ്റാക്കിയിട്ട് മാറ്റിയെടുക്കണേ. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ബണ്ണെടുത്തിട്ട് ഞാനിവിടെ ഫുള്ളായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പകുതി ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണേ. ഇനി അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബട്ടർ ഉണ്ടല്ലോ, അത് മൊത്തം അങ്ങ് സ്പ്രെഡാക്കി കൊടുക്കാം. നമ്മൾ ആ ബട്ടറിൽ വേറൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇതുപോലെ ചെയ്തെടുക്കാം. അതിനുശേഷം ആ ഒരു ബണ്ണിലേക്ക് നമ്മൾ ആ ഒരു സൈഡ്, ഈ ഒരു സൈഡിലുള്ള ബണ്ണിലേക്ക് നമ്മൾ ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് ജാമൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ പൈനാപ്പിളിൻ്റെ ജാമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു പൈനാപ്പിളിൻ്റെ ജാം ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഏത് ജാമാണോ നമുക്കിഷ്ടം അതിനനുസരിച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്കിതിനായിട്ട് വേറെ നമ്മൾ മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് രണ്ട് സൈഡിലും ഒരു സൈഡിൽ ബട്ടറും ഒരു സൈഡിൽ ജാമും അങ്ങ് സ്പ്രെഡാക്കി കൊടുക്കുക. കുട്ടികൾക്ക് ഇതുപോലൊക്കെ ചെയ്തെടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് ഈ കാര്യം കേട്ടോ. അപ്പോൾ അതാ ഇതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി അടുത്ത ഫില്ലിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മെൽറ്റഡ് ചോക്ലേറ്റ് ആണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ മിൽക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് മൈക്രോവേവ് ചെയ്തെടുത്താണ്, അല്ലാന്നുണ്ടെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ മെൽറ്റ് ചെയ്തെടുക്കാം. അതിൽ കുറച്ച് ഞാൻ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മെൽറ്റ് ചെയ്തെടുക്കുന്ന ടൈമിൽ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്കാണ് കേട്ടോ അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. അതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മൾ ഇതുപോലെ ബണ്ണൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് മിക്സ് അങ്ങ് ഇതുപോലെ അങ്ങ് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്നങ്ങ് സ്പ്രെഡാക്കി കൊടുക്കുക. കുട്ടികൾക്ക് ഈ രീതിയിലും ചെയ്ത് കൊടുത്താൽ നല്ല ഇഷ്ടമാണ് ഈ കാര്യം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ അവർ ബ്രേക്ക്ഫാസ്റ്റിനാണെന്നുണ്ടെങ്കിലോ ഇനി സ്നാക്സ് ആയിട്ട് അവർ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ സ്നാക്സ് ആക്കിയിട്ടൊക്കെ കൊടുക്കാൻ പറ്റാവുന്ന നല്ലൊരു ഐറ്റം കൂടെയാണ് കേട്ടോ. ഇതിൽ 3 നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് ഇതുപോലെ അങ്ങ് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതും ഈ ഒരു ഐറ്റം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന 3 ടൈപ്പിലുള്ള ബണ്ണിൻ്റെ റെസിപ്പിയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് ഉടനെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.